ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒ ബി സി മോർച്ച സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിലെ പ്രതികൾക്കെല്ലാം വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുകയാണിപ്പോൾ കോടതി. കേസിലെ പ്രതികളായ പതിനഞ്ച് പേരും കുറ്റക്കാരാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞു. മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി വി ജി ശ്രീദേവിയാണ് ശിക്ഷ വിധിച്ചത്. കൊലപാതകത്തിനു പുറമെ ക്രിമിനൽ ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ, സാക്ഷികളെ ഭീഷണിപ്പെടുത്തൽ, വീട്ടിൽ അതിക്രമിച്ച് കടന്നു കയറൽ തുടങ്ങിയ കുറ്റങ്ങൾ പ്രകാരം I P C നാനൂറ്റി നാൽപ്പത്തി ഒൻപത്, നാനൂറ്റി നാൽപ്പത്തി ഏഴ്, അഞ്ഞൂറ്റി ആറ് ബാർ ടു, മുന്നൂറ്റി ഇരുപത്തി നാല്, മുന്നൂറ്റി ഇരുപത്തി മൂന്ന്, മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്, ഇരുന്നൂറ്റി ഒന്ന് വകുപ്പുകളാണ് പ്രതികൾക്കെതിരെ തെളിഞ്ഞിട്ടുള്ളത്. അതിക്രൂരമായി ചുറ്റികയ്ക്ക് അടിച്ചും മറ്റുമാണ് രഞ്ജിത്തിനെ പ്രതികൾ കൊലപ്പെടുത്തിയത്. പി എഫ് ഐ അനുകൂലികളാണ് ഇവരെല്ലാവരും. ആദ്യഘട്ട കുറ്റപത്രത്തിൽ ഉൾപ്പെട്ട പതിനഞ്ച് പ്രതികളും കുറ്റക്കാരാണെന്ന് ഈ മാസം ഇരുപതാം തീയതി മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി വിധി പ്രസ്താവിച്ചിരുന്നു. കേസിലെ ഒന്നു മുതൽ എട്ട് വരെയുള്ള പ്രതികൾക്ക് കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കുണ്ട് എന്നാണ് കോടതി കണ്ടെത്തിയത്. ഇവർ രഞ്ജിത്തിന്റെ വീട്ടിൽ അതിക്രമിച്ച് കയറിയതായും കണ്ടെത്തിയിട്ടുണ്ട്. നവാസ്, ഷമീർ, നസീർ, സക്കീർ ഹുസൈൻ, ഷാജി പൂവത്തിങ്കൽ, ഷെർനാസ് അഷ്റഫ്, നൈസാം, അജ്മൽ, അനൂപ്, മുഹമ്മദ് അസ്ലം, സലാം പൊന്നാട്, അബ്ദുൽ കലാം, സഫറുദ്ദീൻ, മുൻഷാദ്, ജസീബ് രാജ എന്നിവരാണ് കേസിലെ പതിനഞ്ച് പ്രതികൾ. അപൂർവങ്ങളിൽ അപൂർവമായ കേസാണിതെന്നും പരമാവധി ശിക്ഷ നൽകണമെന്നുമാണ് പ്രോസിക്യൂഷൻ വാദിച്ചത്. ഇത് കോടതി അംഗീകരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ പത്തൊൻപതാം തീയതിയാണ് രഞ്ജിത്ത് ശ്രീനിവാസനെ അമ്മയുടെയും ഭാര്യയുടെയും മകളുടെയും മുന്നിലിട്ട് പി എഫ് ഐക്കാർ കൊലപ്പെടുത്തിയത്. ആലപ്പുഴ വെള്ളക്കിണറിലെ വീട്ടിൽ അതിക്രമിച്ചു കയറിയായിരുന്നു കൊല. മാസങ്ങൾ നീണ്ട ഗൂഢാലോചനയിലാണ് കൊലപാതകം നടപ്പിലാക്കിയത്. കേസിന്റെ വിധി പ്രസ്താവന നടത്തിയ സാഹചര്യത്തിൽ ആലപ്പുഴ ജില്ലയിൽ പോലീസ് കനത്ത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. കോടതിയും പരിസരത്തും ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിലെ പ്രതികൾക്ക് വധശിക്ഷയ്ക്ക് പുറമെ ജീവപര്യന്തം തടവും പിഴയും ശിക്ഷ വിധിച്ചിട്ടുണ്ട്. ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള പ്രതികൾക്കും പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള പ്രതികൾക്കും I P C നൂറ്റി നാൽപ്പത്തി മൂന്ന് വകുപ്പ് പ്രകാരം ആറുമാസം തടവ്, I P C നൂറ്റി നാൽപ്പത്തി ഏഴ് വകുപ്പ് പ്രകാരം രണ്ടു വർഷം തടവ്, നൂറ്റി നാൽപ്പത്തി എട്ട് വകുപ്പ് പ്രകാരം മൂന്ന് വർഷം തടവ്. ഒന്ന് മുതൽ എട്ട് വരെയുള്ള പ്രതികൾക്ക് നാനൂറ്റി നാൽപ്പത്തി ഒൻപത്, നൂറ്റി നാൽപ്പത്തി ഒൻപത് എന്നിവ പ്രകാരം ജീവപര്യന്തം തടവും ഒരു ലക്ഷം രൂപ വീതം പിഴയും ശിക്ഷയാണ് വിധിച്ചത്. ഒൻപത് പതിനൊന്ന് പന്ത്രണ്ട് പ്രതികൾക്ക് നാനൂറ്റി നാൽപ്പത്തിയേഴ് നൂറ്റി നാൽപ്പത്തി ഒൻപത് പ്രകാരം മൂന്ന് മാസം തടവും അഞ്ഞൂറ് രൂപ പിഴയും. ഒന്ന് ഒൻപത് അഞ്ച് പതിനൊന്ന് പന്ത്രണ്ട് പ്രതികൾക്ക് നാനൂറ്റി ഇരുപത്തിയേഴ് നൂറ്റി നാൽപ്പത്തി ഒൻപത് വകുപ്പുകൾ പ്രകാരം രണ്ടു വർഷം തടവ്. ഒന്ന് മുതൽ എട്ട് വരെ പ്രതികൾക്ക് അഞ്ഞൂറ്റിയാറിൽ രണ്ടനുസരിച്ച് ഏഴ് വർഷം തടവ്. ഒൻപത് പതിനൊന്ന് പതിനഞ്ച് പ്രതികൾക്ക് ഇരുന്നൂറ്റി ഒന്ന് നൂറ്റി നാൽപ്പത്തി അഞ്ച് വകുപ്പുകൾ പ്രകാരം ഏഴ് വർഷം തടവും ഒരു ലക്ഷം രൂപ പിഴയും. ഒന്ന് മുതൽ ഒൻപത് വരെയും പതിനൊന്ന് പന്ത്രണ്ട് പ്രതികൾക്കും ഇരുപത്തിയേഴ് ആംസ് ആക്ട് പ്രകാരം ഏഴ് വർഷം തടവും ശിക്ഷയാണ് വിധിച്ചത്. ഒന്ന് മുതൽ എട്ട് ഒൻപത് പതിനൊന്ന് പന്ത്രണ്ട് പ്രതികൾക്ക് മുന്നൂറ്റി രണ്ട് നൂറ്റി നാൽപ്പത്തി ഒൻപത് വകുപ്പ് പ്രകാരം വധശിക്ഷ, ഒരു ലക്ഷം രൂപ പിഴ. പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ പ്രതികൾക്ക് മുന്നൂറ്റി രണ്ട് നൂറ്റി നാൽപ്പത്തി ഒൻപത് ഇരുപത് ബി ക്രിമിനൽ ഗൂഢാലോചന, ഇത് പ്രകാരം വധശിക്ഷയും ഒരു ലക്ഷം രൂപ പിഴയും. എട്ടാം പ്രതിക്ക് മുന്നൂറ്റി ഇരുപത്തിനാല് നൂറ്റി നാൽപ്പത്തി ഒൻപത് വകുപ്പുകൾ പ്രകാരം മൂന്ന് വർഷം തടവും അയ്യായിരം രൂപ പിഴയും. രണ്ടും എട്ടും ഏഴും പ്രതികൾക്ക് മുന്നൂറ്റി ഇരുപത്തി മൂന്ന് വകുപ്പ് പ്രകാരം ഒരു വർഷം തടവും ആയിരം രൂപ പിഴയും. ഒന്ന് മുതൽ എട്ട് വരെ പ്രതികൾക്ക് മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് വകുപ്പനുസരിച്ച് ഒരു മാസം തടവ് എന്നിങ്ങനെയാണ് ശിക്ഷ വിധിച്ചത്. ശിക്ഷ ഒരുമിച്ചാണ് അനുഭവിക്കേണ്ടതെന്നും വിധിയിൽ പറയുന്നുണ്ട്. ഒ ബി സിയുടെ മോർച്ച സംസ്ഥാന സെക്രട്ടറിയായിരുന്ന അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസനെ വളരെ മാതൃകാപരമായിട്ടാണ് പോപ്പുലർ ഫ്രണ്ടുകാർ കൊലപ്പെടുത്തിയത്. ഈ പ്രതികൾക്കെല്ലാം വധശിക്ഷ വിധിച്ച കോടതിയുടെ നടപടി സ്വാഗതാർഹമാണ് എന്ന് അനേകം ആളുകൾക്കൊപ്പം ബി ജെ പിയുടെ ദേശീയ നിർവാഹക സമിതി അംഗമായ പി കെ കൃഷ്ണദാസും പറഞ്ഞു. അവിലും മലരും മാത്രമല്ല, പതിനഞ്ച് വീടുകളിലും കുറച്ചു കൂടുതൽ വെള്ളത്തുണി കൂടി കരുതി വെച്ചോളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. തീവ്രവാദികളെ തൂക്കിക്കൊല്ലാൻ വിധിച്ച കോടതി വിധി സ്വാഗതാർഹമാണ്. പ്രോസിക്യൂഷനും അന്വേഷണ ഉദ്യോഗസ്ഥർക്കും അഭിഭാഷക സംഘാംഗങ്ങൾക്കും അഭിനന്ദനങ്ങളാണെന്നും അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു. മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി വി ജി ശ്രീദേവിയാണ് ഇന്ന് ശിക്ഷ വിധിച്ചത്. കൊലപാതകത്തിന് പുറമെ ഇന്നലെയാണ് ശിക്ഷ വിധിച്ചത്. കൊലപാതകത്തിന് പുറമെ ക്രിമിനൽ ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ, സാക്ഷികളെ ഭീഷണിപ്പെടുത്തുക, ഇവരുടെ ഒരു സ്ഥിരം രീതിയാണ് ഇതെല്ലാം. വീട്ടിൽ അതിക്രമിച്ച് കടന്നു കയറുക, ഇതെല്ലാം ഇവരുടെ പ്രത്യേകമായിട്ടുള്ള അജണ്ടകളിൽപ്പെട്ടതാണ്.
എന്തായിരുന്നാലും ഇത്തരം ഒരു മാതൃകാപരമായ ശിക്ഷ വിധിച്ച കോടതിയെ അഭിനന്ദിക്കാനേ ഏത് രാജ്യസ്നേഹികൾക്കും സാധിക്കും. ഈ പതിനഞ്ചു പ്രതികളും ഒരു രൂപത്തിലും ദയ അർഹിക്കുന്നില്ല എന്ന് വിധി പ്രസ്താവിച്ചുകൊണ്ട് കോടതി പറഞ്ഞു. സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ പ്രതാപ് ജി പടയ്ക്കലാണ് പ്രോസിക്യൂഷന് വേണ്ടി ഹാജരായത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ പത്തൊൻപതാം തീയതിയാണ് ഈ കേസിനാസ്പദമായ സാഹചര്യവും സംഭവവും ഉണ്ടാകുന്നത്. ആലപ്പുഴ വെള്ളക്കിണർ സ്വദേശിയായ രഞ്ജിത്ത് ശ്രീനിവാസനെ വീട്ടിൽ കയറി അതിക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. അമ്മയും ഭാര്യയും മകളുമൊക്കെ ഇത് ദൃക്സാക്ഷികളായിരുന്നു ഇതിന്. തലേ ദിവസം രാത്രി എസ് ഡി പി ഐ സംസ്ഥാന സെക്രട്ടറിയായ കെ എസ് ഷാനെ കൊലപ്പെടുത്തിയതിന്റെ പ്രതികാരമായിട്ടാണ് രഞ്ജിത്ത് ശ്രീനിവാസന് നേരെ പോപ്പുലർ ഫ്രണ്ട് ഭീകരർ ആക്രമണവുമായി ഇറങ്ങുന്നത്. ഇവരൊക്കെ ഈ കേസിലെ പതിനഞ്ച് പ്രതികളും ഈ കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തവരാണ് എന്നാണ് കോടതി കണ്ടെത്തിയത്. ഇതിൽ ആദ്യത്തെ എട്ട് പ്രതികൾക്കെതിരെ കൊലക്കുറ്റം തെളിയിച്ചിട്ടുണ്ട്. പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള പ്രതികൾ കൊലയാളികൾക്ക് പ്രേരണയും സഹായവും പിന്തുണയും നൽകിയവരാണ്. ഇവര് തന്നെ വിളിച്ച ഒരു മുദ്രാവാക്യം ഇവർക്കെതിരെ തന്നെ അറം പറ്റിയിരിക്കുന്നു. ഈ രാജ്യത്തിൽ ഒരു നിയമ സംവിധാനമുണ്ട്, ഒരു ഭരണകർത്താവുണ്ട്, ഭരണകർത്താക്കളുമുണ്ട്, നീതി നിർവഹണ സംവിധാനങ്ങളുണ്ട്, നിയമ സംവിധാനങ്ങളുണ്ട്. ഇതിനെയെല്ലാം വെല്ലുവിളിച്ച് സകലമാന അന്വേഷണ സംവിധാനങ്ങളെയും നിയമ സംവിധാനങ്ങളെയും ജനാധിപത്യ ഭരണ സംവിധാനത്തെയും വെല്ലുവിളിച്ച് ഇവർ ഇവരുടേതായിട്ടുള്ള ശിക്ഷ നടപ്പിലാക്കാൻ ഇറങ്ങി തിരിച്ചപ്പോൾ ഇവർക്കും അതേ ശിക്ഷ തന്നെ വരണം. വാളെടുത്തവൻ വാളാൽ വരൂ എന്ന് പറയുന്നത് പോലെ ഇവർക്കും അത് തന്നെ സംഭവിക്കണം. കാരണം രഞ്ജിത്ത് ശ്രീനിവാസന്റെ കുടുംബത്തെ അനാഥമാക്കിയിട്ട് ഇവരുടെ കുടുംബം അങ്ങനെ സനാഥരായിട്ട് മുന്നോട്ട് പോകണ്ട. കാരണം ഒരു മനുഷ്യന്റെ ജീവൻ എടുക്കാൻ മറ്റൊരു മനുഷ്യന് അവകാശമുണ്ടോ ഈ ഈ രാജ്യത്ത്? ഈ രാജ്യത്തിന്റെ നിയമത്തെ വ്യഭിചരിച്ച, ഈ ഈ രാജ്യത്തിന്റെ നിയമത്തിനെതിരെ ഉറഞ്ഞു തുള്ളിയ ഇവരെ ഈ നിയമത്തിന്റെ പഴുതുകളിട്ട് തന്നെ പൂട്ടിയതിൽ അതീവ സന്തോഷമുണ്ട്. ഇത് പാകിസ്ഥാനല്ല എന്ന് വീണ്ടും ഈ രാജ്യത്തിന്റെ നീതി നിർവഹണ സംവിധാനം ഉറക്കെ പ്രഖ്യാപിക്കുകയായിരുന്നു. നിരപരാധിയായ രഞ്ജിത്ത് ശ്രീനിവാസൻ ദേഹവുമായിട്ട് ഇവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള തർക്കമുണ്ടോ, വഴക്കുണ്ടോ, വൈരാഗ്യമുണ്ടോ? ഇല്ല. ഇവരുടേതിൽപ്പെട്ട ഒരാള് കൊല്ലപ്പെട്ടതുകൊണ്ട് നിരപരാധിയായ മറ്റൊരു മനുഷ്യനെ കൊന്നു. കൊലയ്ക്ക് പകരം കൊല. അത് നിരപരാധിയാകട്ടെ അപരാധിയാകട്ടെ, ആ ശിക്ഷയാണ് പോപ്പുലർ ഫ്രണ്ടുകാർ ഇവിടെ നടപ്പിലാക്കാൻ ശ്രമിച്ചത്. ഇവിടെ ജനാധിപത്യ ഭരണത്തിനു മേലെ ഒരു മതാധിപത്യ ഭരണം കൊണ്ടുവരണ്ട, അങ്ങനെ ഒരു നിയമം ഇവിടെ ആവശ്യമില്ല എന്നുകൂടി പുതിയ ഭാരതം പ്രഖ്യാപിക്കുകയാണ്. നന്ദി.